പ്രിയമുള്ളവരെ, മിക്ക ചെടികളും വേനൽക്കാലത്ത് പൂക്കൾ ഒന്നുമില്ലാതെ നിൽക്കുകയായിരിക്കും. എന്നാൽ കടലാസ് ചെടികൾ വേനൽക്കാലത്ത് വിവിധ വർണ്ണങ്ങളിൽ പ്രത്യക്ഷപ്പെടും. വയലറ്റ് നിറത്തിലുള്ള ഒരു ചെടി, റോസ് നിറമുള്ളത്, അതുപോലെ റോസിൽ മറ്റൊരു മൊട്ട് പോലെ, വൈറ്റ് മൊട്ട് പോലെയുള്ള ഒരു ചെടി, മറ്റൊരു വർണ്ണത്തിലുള്ള ഒരു കടലാസ് ചെടി, ഇങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ ചെടികൾ. കൈതയൊക്കെ വേനൽ കടുത്തപ്പത്തേനും മഞ്ഞ നിറം വീണ്ട് ഇലയൊക്കെ പഴുത്ത് ക്ഷീണിതയായി. എന്നാൽ ഈ കടലാസ് ചെടികൾക്കൊന്നും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റ് ഒരു റോസ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പട്ടത്ത് ചെടി, ചാമ്പയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അതിന് നല്ല നിറത്തിൽ, നല്ല ചുമല നിറത്തിൽ ആകും. മുകളിലൊക്കെ ചുമല നിറത്തിലുള്ള ചില കൊലകളൊക്കെ കാണാൻ പറ്റും. വളർച്ചയായി വരുന്നതേ ഉള്ളൂ. ഒരു ഏലത്തിൻ്റെ ചുവട്ടിൽ ഏലക്കായ ഉണ്ടായി വന്നു. പ്ലാവിലൊക്കെ ചക്ക ഉണ്ടായി വന്നിട്ടുണ്ട്. ചീനിയിലെ മുളകുകൾ, മുല്ല ചെറുതായിട്ട് പൂക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഒരു നീല നിറമുള്ള ചീനിയുടെ മുളകാണത്. മറ്റു ചില പല ചെടികളും ഇങ്ങനെ പൂക്കാനൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. Okay, thank you.